നമസ്കാരം, KOODE Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. നമ്മളിപ്പോൾ യൂറോപ്പിലെ ഫിൻലൻഡ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള ഹെൽസിങ്കിയിലാണ് ഉള്ളത്. ഇന്ന് ജനുവരി 1-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഇപ്പൊ ഈ സമയം. ഇവിടെ നിങ്ങൾക്ക് എന്റെ പിന്നിൽ കാണാം. ഇന്ന് സ്നോഫാൾ ഉണ്ടായിട്ട് ഇതാ മഞ്ഞുമലയാണ് കാണുന്നത്. അപ്പോൾ അത്രയും തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കെല്ലാം പുതിയൊരു വർഷം നല്ലൊരു വർഷമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2023, 24 അല്ലെങ്കിൽ അതിന് പിന്നിലേക്കുള്ള വർഷങ്ങളിലൊക്കെ യൂറോപ്പിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പലർക്കും റിഫ്യൂസലുകൾ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇനി അപ്ലൈ ചെയ്യാനായിട്ടുള്ള ആളുകളാണെങ്കിലും കാണേണ്ട ഒരു വീഡിയോ ആണ്. ഒന്നിലധികം തവണ 3 പ്രാവശ്യത്തിലധികം വച്ചിട്ട് വിസ റെഫ്യൂസലായി 3 പ്രാവശ്യത്തിലധികം വിസയ്ക്ക് വെച്ചിട്ട് കിട്ടിയിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളുടെ എക്സ്പീരിയൻസ് തന്നെ നമ്മൾ കൃത്യം തെളിവോടുകൂടി തന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വിസ റെഫ്യൂസലായി എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും യൂറോപ്പിലേക്ക് വരാൻ കഴിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ എത്തരുത്. യൂറോപ്പിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മവിശ്വാസത്തോടുകൂടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്ത് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത്. KOODE Holidays ആയിട്ട് ബന്ധപ്പെട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, ടൂറിസ്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, വർക്ക് പെർമിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആളുകൾ, നമ്മൾ ഇത് രണ്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് പെർമിറ്റ് ചെയ്യുന്നുണ്ട് യൂറോപ്പിലേക്ക്. ഇപ്പോൾ നമുക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തിട്ട് യൂറോപ്പിലേക്ക് വിസ എടുത്തു കൊടുക്കുന്നുണ്ട്, യൂറോപ്പിലേക്ക് പാക്കേജുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് വിസ ടൈപ്പുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്, നമ്മളുടെ അടുത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വരുന്ന, KOODE Holidays അടുത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വരുന്ന ആളുകളുടെ അടുത്ത് നമുക്ക് പറയാനുള്ളത്, വിസ റെഫ്യൂസൽ സാധ്യതകളുണ്ട്. വിസ റെഫ്യൂസൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്വാൻസ് അടയ്ക്കുന്ന തുക തിരിച്ചു കിട്ടുന്നതല്ല, എംബസിയിലേക്ക് VFS വഴി അടയ്ക്കുന്ന തുക തിരിച്ചു കിട്ടുന്നതല്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഇതെല്ലാം പറയും. വിസ റെഫ്യൂസൽ സാധ്യതകളുണ്ട്, വിസ റെഫ്യൂസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടച്ച തുക കിട്ടുന്നതല്ല, അഡ്വാൻസ് തുക കിട്ടുന്നതല്ല, VFSൽ അടച്ച തുക കിട്ടുന്നതല്ല, ഇതെല്ലാം നമ്മൾ പറയാറുണ്ട്. ഏതൊരു വിസയ്ക്കും വിസ റെഫ്യൂസൽ സാധ്യത ഉണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ വീഡിയോസിലടക്കം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്ന എഗ്രിമെന്റിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്ന റെസിപ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ ആളുകൾ ഡോക്യുമെന്റ് വാങ്ങാൻ വരുന്ന സമയത്ത്, നമ്മൾ സബ്മിഷന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് പറയും നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെന്റ് ആണ് വെക്കേണ്ടത്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എവിടെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ കോൾ എങ്ങനെയാണ് വരുന്നത്, എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കൃത്യമായിട്ട് ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും വിസ കിട്ടാനുള്ള സാധ്യതകളും വിസ റെഫ്യൂസലിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടാണ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ തന്നെ വിസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കും, ഞങ്ങൾക്ക് റീഫണ്ട് തന്നില്ലെങ്കിൽ ഞങ്ങൾ കേസ് കൊടുക്കും, ഏജൻസീനെ ഞങ്ങളുടെ വീഡിയോ ഇട്ടിട്ട് ഞങ്ങളെ മോശപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കും, അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തലാണ്, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തല. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ഇപ്പോൾ നമ്മളടുത്ത് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വരുന്ന ആളുകളുടെ അടുത്ത് നമുക്ക് സന്തോഷമാണ്, അവർക്ക് വിസ കിട്ടണം, വിസ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിരിക്കുന്നത്, വിസ കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ലക്ഷക്കണക്കിന് ആളുകളാണ് വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിസ Refusal സാധ്യതയുണ്ട്. Visa Refusal ആകുമ്പോൾ നിങ്ങൾക്ക് ഇത്ര പേയ്മെന്റ് നഷ്ടമാകും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവർ, അത് മനസ്സിലാക്കാൻ പറ്റുന്നവർ മാത്രം അപ്ലൈ ചെയ്യുക. വിസയ്ക്ക് Refusal ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അത് ഒരുപാട് സോഴ്സസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതല്ലാതെ അതോട് ലൈഫ് പോയി, അതോട് ജീവിതം കഴിഞ്ഞ്, അതല്ലെങ്കിൽ എൻ്റെ ഇത് പോയി, എൻ്റെ പൈസ മുഴുവൻ നഷ്ടമായി എന്നുള്ളത് വിസ Refusal ആയി കഴിയുമ്പോഴെല്ലാം മനസ്സിലാക്കേണ്ടത്. വിസ Refusal ആവുന്നതിന് മുമ്പ്, വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ്, വിസയ്ക്ക് നിങ്ങൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് വിസ നിങ്ങൾ എവിടെയാണ് പോകുന്നതെന്ന് അറിയുക, നിങ്ങൾ എന്ത് ജോലിക്കാണ് പോകുന്നതെന്ന് അറിയുക, നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്, സാലറി കിട്ടുന്നത് എന്നുള്ളത് അറിയുക, നിങ്ങൾക്ക് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളത്, നിങ്ങൾക്ക് അവിടെ TRC card കിട്ടുന്നത് എങ്ങനെയാണെന്ന് അറിയുക, നിങ്ങൾക്ക് എത്ര വർഷം അവിടെ നിൽക്കാൻ പറ്റും, നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങൾക്ക് അവിടുത്തെ PR കിട്ടുക, എപ്പോഴാണ് സിറ്റിസൺഷിപ്പ് കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു 2025-ല്, 2024-ല്, 2023-ല്, 2022-ല് അല്ലെങ്കിൽ പ്രീവിയസ് ഇയറിലൊക്കെ എക്സ്പീരിയൻസുകളാണ് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് നല്ല രീതിയിലുള്ള കസ്റ്റമേഴ്സ് ഒരുപാട് വരുന്നുണ്ട്, ഒരുപാട് നല്ല ആളുകൾ വരുന്നുണ്ട്, പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളുകളുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുണ്ട്, എഡ്യൂക്കേറ്റഡ് ആയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എങ്കിൽ തന്നെ നമ്മൾക്ക് ചില ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് വിസ കിട്ടുമെന്ന് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ അവർ അത് മനസ്സിൽ വിസ കിട്ടി എന്ന് ഉറപ്പിച്ചിട്ട് വിസ കിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർ പ്രകടിപ്പിക്കുന്ന രീതികൾ ഭയങ്കര മോശമാണ്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് തെറ്റ് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇനി ചാൻസസ് ഉണ്ട്, നിങ്ങൾക്കിനി സാധ്യതകളുണ്ട്, നിങ്ങൾക്കിനി വിസയ്ക്ക് അപ്ലൈ ചെയ്താൽ വിസ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അത് എങ്ങനെ കിട്ടും, എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. അതല്ലാതെ ഇപ്പോൾ ഏതൊരു ഏജൻസി ആണെങ്കിലും, ഇപ്പോൾ എൻ്റെ ഒരു അനുഭവം മീൻസ് കൂടെ ഹോളിഡേയ്സിൻ്റെ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് ഈ ഒരു ജനുവരി 1-ാം തീയതി പുതിയൊരു വർഷം, ഈ ഒരു വർഷം തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളുകൾ നിങ്ങളത് മനസ്സിലാക്കിയിട്ട് വെക്കുക. നിങ്ങൾ അതല്ലെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണ്ട. നിങ്ങൾക്ക് 100% വിസ കിട്ടും എന്നുള്ള ഉറപ്പ് ആരെങ്കിലും തരികയാണെങ്കിൽ നിങ്ങൾ അതിനകത്തേക്ക് അപ്ലൈ ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്യരുത്. അപ്ലൈ ചെയ്താൽ ഇപ്പോൾ കൂടെ ഹോളിഡേയ്സിന്റെ കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റും വ്യക്തമായിട്ട്, നിങ്ങൾ അഡ്വാൻസ് അടയ്ക്കുന്ന തുക റീഫണ്ടബിൾ അല്ല. നിങ്ങൾക്ക് റീ സബ്മിഷൻ ഉള്ള കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റും. Schengen വിസയ്ക്കാണെങ്കിൽ നമ്മൾ പിന്നീട് ഡേറ്റ് എടുക്കണം, നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കണം, അതേപോലെ തന്നെ ഫ്ലൈറ്റിൻ്റെ ഐറ്റിനറി എടുക്കണം, അക്കോമഡേഷൻ കൺഫർമേഷൻ എടുക്കണം. അങ്ങനെ ചില ചിലവുകൾ രണ്ടാമത് സബ്മിറ്റ് ചെയ്യുന്ന സമയത്തും അതോടൊപ്പം തന്നെ VFSലേക്ക് അടയ്ക്കുന്ന തുക നിങ്ങൾ രണ്ടാമത് അടയ്ക്കേണ്ടതായിട്ടും വരും. ആ ഒരു തുക എത്ര പ്രാവശ്യം നിങ്ങൾ VFSലേക്ക് അടച്ചാലും എത്ര തവണ റെഫ്യൂസലായാലും ആ തുക റീഫണ്ടബിൾ അല്ല. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക.
ദയവ് ചെയ്ത് ഇതൊരു ഏജൻസിയുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊരു ഏതൊരു ഏജൻസിയിൽ കൂടെ വിളിച്ചിട്ട് നിങ്ങൾ പൈസ അടയ്ക്കുന്നതിന് മുമ്പ് പരമാവധി നിങ്ങൾ അവിടെ വരിക, നമ്മുടെ ഓഫീസിൽ വരിക. ഓഫീസിൽ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് ചെയ്യുക. നല്ല രീതിയിൽ വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവട്ടെ. നമ്മുടെ ഗ്രൂപ്പ് പാക്കേജുകൾ വരുന്നുണ്ട്. കേരളത്തിലേക്ക് നമ്മൾ 101% വിസ ഗ്യാരണ്ടി കൊടുക്കും. കേരളത്തിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരാൾക്ക് വിസ കിട്ടിയില്ല, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു ടെന്യൂറിനുള്ളിൽ വിസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡബിൾ പൈസ, അവരടച്ചതിന്റെ ഇരട്ടി തുക നമ്മൾ തിരിച്ചു തരും. ഇനി Schengen വിസ നിങ്ങൾ പറയുകയാണ് നിങ്ങൾക്ക് 100% വിസ ഗ്യാരണ്ടി വേണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന ഓപ്ഷനിൽ നമ്മൾ പറയുന്ന രീതിയിൽ ഡോക്യുമെന്റ്സ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് 100% ഞാൻ വിസ ഗ്യാരണ്ടി കൂടി നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റും. അങ്ങനെ വിസയ്ക്ക് നിങ്ങൾ അഡ്വാൻസ് അടയ്ക്കുന്ന തുകയുടെ പകുതി പൈസ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാം ഇൻ കേസ് റിജക്ഷൻ വന്നാൽ. അപ്പോൾ അതേപോലുള്ള ഡോക്യുമെന്റേഷൻ സൈഡ് അതേപോലുള്ള കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയിട്ട് നമുക്കിത് ചെയ്യാനും പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ദയവ് ചെയ്ത് നമ്മൾക്ക് മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്യുക. വർക്ക് വിസകളുണ്ട്, ടൂറിസ്റ്റ് വിസകളുണ്ട്, പാക്കേജുകളുണ്ട്, അതേപോലെ തന്നെ കേരളത്തിലെ ജോബുകളുണ്ട്. ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. വിസ കിട്ടാത്ത ആളുകളുടെ മാനസിക വിഷമത്തിൽ ഞാനും പങ്കാളിയാവുകയാണ്. നിങ്ങൾക്ക് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് സപ്പോർട്ടും നമ്മൾക്ക് ചെയ്തു തരാനായിട്ട് പറ്റും. നമ്മളൊരു സ്ഥാപനമായിട്ടിരിക്കുന്നതാണ്. നിങ്ങൾക്ക് വിസ കിട്ടണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മൾ പറഞ്ഞ് പരമാവധി നമ്മൾ വീഡിയോയിലൂടെയും നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വയ്ക്കുന്നത്, സബ്മിഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിസ കിട്ടണം, യൂറോപ്പിലേക്ക് വരണം. യൂറോപ്പിലേക്ക് ട്രാവൽ ചെയ്യാനുള്ള ആളുകൾ 2 വർഷത്തേക്ക് 5 വർഷത്തേക്കുള്ള വിസകളൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ വരാനും യൂറോപ്പിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് അങ്ങനെ വരാനും യൂറോപ്പിലേക്ക് ടൂർ വരാനായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെ വരാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് തീർച്ചയായിട്ടും നന്ദി പറയുകയാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായതിൽ നമ്മൾ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾക്ക് വിസ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കൂട്ടാൻ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്താണ് ചെയ്യേണ്ടത് നമ്മളത് ചെയ്തു തരാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് Visa Refusal ആയാൽ റീഫണ്ടബിൾ അല്ല. നിങ്ങൾ VFSൽ അടയ്ക്കുന്ന പൈസ റീഫണ്ടബിൾ അല്ല. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം നന്ദി. ഞാൻ കൂടെ ഹോളിഡേയ്സിന് വേണ്ടി CC thank you.